മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി അധികാര വിമർശനം നടത്തിയ എം ടിയുടെ പ്രസംഗം തീപ്പൊരിയാക്കി രാഷ്ട്രീയ കേരളം. എം ടിയുടെ വാക്കുകൾ മൂർച്ചയേറിയ ആയുധമെന്നും കേരള സമൂഹം പറയാൻ ആഗ്രഹിച്ചവയാണെന്നും പ്രതിപക്ഷം ആഞ്ഞടിച്ചു. അതേസമയം മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്ത സി പി എം നേതൃത്വം ഒന്നടങ്കം രംഗത്ത് വന്നു. എം ടിയുടെ വിമർശനത്തിൽ പുതുമയൊന്നുമില്ലെന്നും വിവാദത്തിൽ കക്ഷി ചേരേണ്ടതില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും വിലയിരുത്തി.
മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി രാഷ്ട്രീയ അപജയത്തെയും അധികാരക്കൊതിയെയും തീക്ഷ്ണമായ ഭാഷയിൽ വിമർശിച്ച സാഹിത്യ കുലപതിയുടെ വാക്കുകൾ എം ടിയുടെ കോഴിക്കോടൻ പ്രസംഗമെന്ന പേരിലാകും ചരിത്രത്താളുകളിൽ ഇടം നേടുക. അത്രമേൽ കൊടുങ്കാറ്റാവുകയാണ് ആ വാക്കുകൾ രാഷ്ട്രീയ കേരളത്തിൽ. എം ടി വിരൽ ചൂണ്ടിയത് നരേന്ദ്രമോദിയെയാണോ പിണറായി വിജയനെയാണോ എന്ന വാക്പോര് തുടരുമ്പോഴും ഇ എം എസിനെ മാതൃകയാക്കിയും കമ്മ്യൂണിസത്തിന്റെ മൂല്യച്യുതിയെ വിമർശിച്ചതും മുഖ്യമന്ത്രിക്കുള്ള മറുപടിയായി കോൺഗ്രസ് ആയുധമാക്കുന്നു. വ്യക്തിപൂജയും വീരാരാധനയും സി പി എമ്മിലുണ്ടായ അപജയമാണെന്ന് വ്യാപകമായി വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേളയിലാണ് എം ടിയുടെ വാക്കുകൾ. എം ടി പറഞ്ഞത് കാലത്തിന്റെ ചുവരെഴുത്തെന്നും കേരള സമൂഹം പറയാൻ ആഗ്രഹിച്ചവയാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു.
വ്യക്തിപൂജയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തിപൂജയെക്കുറിച്ചാണ്. അധികാരം എങ്ങനെ മനുഷ്യനെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പ്രേരിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളാണ്. അതിൽ പ്രതികരിക്കാൻ മറന്നുപോയ സാംസ്കാരിക പ്രവർത്തകർക്ക് കൂടിയുള്ള ഒരു വഴിവിളക്കാണ് അദ്ദേഹം കത്തിച്ചു വച്ച് പോയത്.
അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിൽ നിന്ന് എന്തുമാത്രം മാറി എന്നുള്ളത് വളരെ വ്യക്തമാണ്. എഴുത്തും വായനയും അറിയാവുന്നവർക്കൊക്കെ അത് കേട്ടാൽ മനസ്സിലാവും. ഇ പി ജയരാജന് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ അത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജോലി പോകുന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഒന്ന് മാറ്റി പറഞ്ഞു.
എം ടിയുടെ വാക്കുകൾ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ ആയുധമാക്കി ബി ജെ പിയും രംഗത്ത്.
സത്യത്തിൽ എം ടിയുടെ പ്രസ്താവന മുഖ്യമന്ത്രി കരണക്കുറ്റിക്കേറ്റ പ്രകടനം, കരണക്കുറ്റി കൊടുത്ത അടിപോലെയാണ്.
അതേസമയം മുഖ്യമന്ത്രിക്ക് സംരക്ഷണ കവചം തീർത്ത സി പി എം നേതൃത്വം ഒന്നടങ്കമെത്തുകയാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പറയാൻ കേരളത്തെയോ മുഖ്യമന്ത്രിയെയോ ആക്ഷേപിക്കാനുള്ള ഒരു സാധ്യതകളും കാണുന്നില്ല. പക്ഷേ ഇടതുപക്ഷ വിരോധികൾ, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ എതിർക്കുന്നവർ, മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കാൻ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗമെടുത്ത് വിവാദത്തിലിട്ട് അദ്ദേഹത്തെ പോലെ സാഹിത്യരംഗത്തെ ഒരു വലിയ പ്രതിഭയെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നത്.
എം ടി തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തല്ല പറഞ്ഞത്.
മാത്രമല്ല, അങ്ങനെ എം ടി അങ്ങനെ ഉദ്ദേശിക്കേണ്ട കാര്യവുമില്ല. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനനേതാവാണ്. അപ്പോൾ ഒരിക്കലും എം ടി അങ്ങനെ ഉദ്ദേശിക്കില്ല. അദ്ദേഹം ഒരു പ്രസംഗത്തിലൊരു പരാമർശം നടത്തി, അത് ആരെപ്പറ്റി വേണേൽ ആർക്ക് വേണമെങ്കിലും എടുക്കാം. പക്ഷേ അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പറ്റം മാധ്യമങ്ങളുടെ ഒരു പരിശ്രമം മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
ഇരുപത് കൊല്ലം മുമ്പ് എഴുതിയ ലേഖനമാണ് ചരിത്രപരമായ ഒരു ആവശ്യമെന്നത്. അതാണ് എം ടി ഇന്നലെ അവതരിപ്പിച്ചത്. അപ്പോൾ വളരെ ഫിലോസഫിക്കലായി അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെ ആ, കേരളത്തിലെ മാധ്യമങ്ങൾ തങ്ങളുടെ സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് വെട്ടിച്ചുരുക്കുകയും ദുരുപയോഗിക്കുകയുമാണ് ചെയ്തത്. അത് എം ടിയോടും അദ്ദേഹത്തിന്റെ പ്രതിഭയോടുമുള്ളൊരു അനാദരവായിട്ടേ കാണാനാവൂ.
അതേസമയം എം ടിയുടെ വിവാദത്തെ തള്ളി സി പി എം സംസ്ഥാന നേതൃത്വം രംഗത്തെത്തി. എം ടി പറഞ്ഞതിൽ പുതുമയില്ല എന്നും വിവാദത്തിൽ കക്ഷി ചേരേണ്ട കാര്യമില്ല എന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. Amrita News, Thiruvananthapuram.